ഗാസയിലേക്ക് സൈന്യത്തെ അയക്കുമെന്ന വാർത്തകൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. പാക് ഉപപ്രധാനമന്ത്രി ഇസ്ഹാഖ് ധറാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. രാജ്യാന്തര സമാധാന സേനയുടെ ഭാഗമായാകും പാക് സൈന്യത്തെ വിന്യസിക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാസയുടെ പുനരുദ്ധാരണത്തിനുള്ള സമാധാന സേനയിലേക്ക് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നാണ് പ്രധാനമായും സൈനികർ എത്തുന്നത്. വൈകാതെ പാക് സൈന്യം ഗാസയിലെത്തുമെന്നും ഇതിനായുള്ള അന്തിമ ചർച്ചകളിലാണെന്നുമായിരുന്നു റിപ്പോർട്ട്. നിരായുധീകരണം അടക്കമുള്ള വിഷയങ്ങൾ പലസ്തീനിലെ ഭരണകൂടത്തിന്റെ മാത്രം പരിധിയിലുള്ളതാണ്. സമാധാന പാലനം മാത്രമാണ് പാകിസ്ഥാന്റെ ജോലി. ഫീൽഡ് മാർഷൽ അസിം മുനീറുമായി പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇക്കാര്യം നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. അന്തിമ ധാരണയായാൽ സംഘത്തെ അയക്കുമെന്നാണ് ധർ കൂട്ടിച്ചേർക്കുന്നത്. ഹമാസിന്റെ നിരായുധീകരണത്തിന് പാക് സൈന്യത്തെ ഉപയോഗിക്കുമെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് വസ്തുതാവിരുദ്ധമാണെന്നായിരുന്നു പാക് വിദേശകാര്യമന്ത്രി ഖ്വാജ ആസിഫിന്റെ പ്രതികരണം. പലസ്തീൻ ഭരണകൂടം മുൻകൈയെടുത്തുള്ള രാഷ്ട്രീയ ചർച്ചകളിലൂടെ മാത്രമേ നിരായുധീകരണം പോലെയുള്ള നടപടികളിലേക്ക് കടക്കാവൂ. ഇതാണ് പാക് നിലപാടെന്നായിരുന്നു യുഎന്നിലെ പാക് സ്ഥാനപതി അസിം ഇഫ്തിക്കർ അഹമ്മദും വ്യക്തമാക്കിയത്. കഴിഞ്ഞ ആഴ്ചയാണ് ട്രംപ് മുൻകൈയെടുത്ത് തയ്യാറാക്കിയ ഗാസ പുനരുദ്ധാരണ പദ്ധതിക്ക് US രക്ഷാസമിതി അംഗീകാരം നൽകിയത്. 13 അംഗങ്ങളാണ് പദ്ധതിയെ തുണച്ച് വോട്ട് ചെയ്തത്. ചൈനയും റഷ്യയും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. പ്രമേയം ഹമാസ് തള്ളി. നിരായുധീകരണത്തിനുള്ള നീക്കം അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഹമാസ് നേതാക്കൾ വ്യക്തമാക്കി. അതേസമയം ട്രംപിന്റെ ഈ ഗാസ സമാധാന പദ്ധതി മേഖലയിൽ ഇസ്രയേൽ നടത്തുന്ന അനിയന്ത്രിതമായ ഇടപെടൽ മറയ്ക്കുന്നുവെന്ന ആരോപണവുമായി റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖാരോവയും രംഗത്തെത്തിയിരുന്നു. ഗാസ പദ്ധതിയിൽ UN സുരക്ഷാ കൗൺസിൽ നടന്ന വോട്ടെടുപ്പിൽ റഷ്യയും ചൈനയും വിട്ടുനിന്നതിന് പിന്നാലെയായിരുന്നു ഈ പ്രതികരണവും പുറത്തുവന്നത്. പദ്ധതി അംഗീകരിക്കുന്ന തീരുമാനം പലസ്തീൻ പ്രദേശത്തേക്ക് അനിയന്ത്രിതമായി ഇസ്രയേലിന് ഇടപെടാനുള്ള മുഖമുദ്രയായി മാറരുതെന്നും മരിയ സഖാരോവ കൂട്ടിച്ചേർത്തിരുന്നു. പലസ്തീനികളുടെ സ്വയം നിയന്ത്രണത്തിനുള്ള നിയമാനുസൃത അവകാശങ്ങളും മേഖലയിൽ സമാധാനപരമായ സഹവർത്തിത്വവും ഇല്ലാതാക്കുന്നതിനുള്ള അന്തിമ തീരുമാനമായി ഇത് മാറില്ലെന്ന് പ്രതീക്ഷിക്കുന്നതായാണ് അവർ പറഞ്ഞത്. അതേസമയം ഇസ്രയേൽ ആക്രമണത്തിൽ പലസ്തീനിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 70,000 കവിഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. 2023 ഒക്ടോബർ മുതൽ ഗാസയിൽ ഇസ്രയേൽ തുടർന്ന ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 70,100ആയി. വെടിനിർത്തലിന് ശേഷമുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിൽ മാത്രം 300-ലേറെ പേർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. വെസ്റ്റ് ബാങ്കിലെ ഗവർണറേറ്റായ ടുബാസിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണങ്ങളിൽ 200-ലധികം പലസ്തീനികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. വ്യാപകമായ നാശം വിതച്ച് ദിവസങ്ങളായി അധിനിവേശ പ്രദേശങ്ങളിലെ വടക്കൻ ഭാഗങ്ങളിൽ സേന വലിയ തോതിൽ റെയ്ഡുകൾ തുടരുകയാണ്. ടുബാസിൽ നടത്തിയ ആക്രമണങ്ങളിൽ പരിക്കേറ്റവരിൽ 78 പേർ ആശുപത്രിയിൽ ചികിത്സ ആവശ്യമായി വന്നുവെന്ന് പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയും പറഞ്ഞു. തമ്മുന്നിൽ നിന്ന് ഫരായിൽ നിന്നുമുള്ള അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് പിൻവാങ്ങിയ ശേഷം ഇസ്രയേൽ പട്ടാളക്കാർ ടുബാസ് നഗരത്തിലേക്കും സമീപത്തുള്ള അഖാബ, തയ്യാസിർ ഗ്രാമങ്ങളിലേക്കും റെയ്ഡുകൾ മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ 4 ദിവസത്തിനുള്ളിൽ സൈന്യം 200 പലസ്തീനികളെയാണ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്.
ഇതാണ് പ്രാദേശിക ഉദ്യോഗസ്ഥർ പറയുന്ന കണക്ക്. മിക്കവരെയും സ്ഥലത്ത് വെച്ച് തന്നെ ചോദ്യം ചെയ്ത് വിട്ടയച്ചു. എന്നാൽ 8 പേരെയെങ്കിലും അറസ്റ്റ് ചെയ്ത് ഇസ്രായേൽ സൈനിക ജയിലുകളിലേക്ക് കൊണ്ടുപോയി. ഖൽഖില്യ, ജെനിൻ, നബുലസ് എന്നിവിടങ്ങളിലെ മറ്റ് സൈനിക റെയ്ഡുകളിൽ 9 പലസ്തീനികളെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഖൽഖില്യയിൽ പുലർച്ചെ അറസ്റ്റ് ചെയ്ത 5 പേരിൽ 2 കുട്ടികളും ഒരു സ്ത്രീയും ഉൾപ്പെട്ടതായും വഫ വാർത്താ ഏജൻസി പറഞ്ഞു. 2023 ഒക്ടോബർ മുതൽ ഇസ്രയേലി പട്ടാളക്കാരുടെ ആക്രമാസക്തമായ റെയ്ഡുകളും സായുധ കുടിയേറ്റക്കാരുടെ ആക്രമണങ്ങളും വർദ്ധിച്ചിരിക്കുകയാണ്. നവംബറിനു ശേഷം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ എല്ലാ ദിവസവും ശരാശരി 47 സൈനിക കയ്യേറ്റങ്ങൾ വീതം നടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ 2 വർഷത്തിനിടെ ടുബാസ് ഗവർണറേറ്റിലെ പട്ടണം ഡസൻ കണക്കിന് റെയ്ഡുകൾക്ക് വിധേയമായിട്ടുണ്ടെന്നും കണക്കുകൾ പറയുന്നു. News desk, Keralakaumudi.